I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ പ്ലേ ഓഫ് ചിത്രം വ്യക്തമായി കഴിഞ്ഞു. Kolkata Knight Riders, Sunrisers Hyderabad, Rajasthan Royals, Royal Challengers Bengaluru ടീമുകളാണ് പ്ലേ ഓഫിൽ എത്തിയത്. പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ള കൊൽക്കത്തയും സൺറൈസേഴ്സ് ഹൈദരാബാദും ക്വാളിഫയർ ഒന്നിലേക്കും മൂന്ന് നാല് സ്ഥാനങ്ങളിലുള്ള രാജസ്ഥാൻ റോയൽസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും എലിമിനേറ്ററിലേക്കുമാണ് യോഗ്യത നേടിയിരിക്കുന്നത്. മിന്നും ഫോമിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ I P എല്ലിൽ കളിച്ചു തുടങ്ങിയ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. സീസണിലെ ആദ്യ ഒൻപത് കളികളിൽ എട്ടിലും ജയം നേടാൻ രാജസ്ഥാനായി. എന്നാൽ ഇതിനുശേഷം ടീമിന് ഫോം നഷ്ടമായി തുടങ്ങി. തുടർച്ചയായി നാല് കളികളാണ് പിന്നീട് റോയൽസ് തോറ്റത്. ബാറ്റിങ്ങിലും ബോളിങ്ങിലുമെല്ലാം ടീമിന് പതിയെ താളം തെറ്റി തുടങ്ങി. പ്ലേ ഓഫിലെത്തുന്ന രണ്ടാം ടീമായി മാറാൻ സാധിച്ചെങ്കിലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ അവസാന മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിച്ചതോടെ ഇവർക്ക് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇതോടെ എലിമിനേറ്ററിലേക്കാണ് രാജസ്ഥാൻ യോഗ്യത നേടിയിരിക്കുന്നത്. ഇതുമൂലം ഫൈനലിലെത്താൻ ഇനിയും രണ്ട് മത്സരങ്ങൾ ജയിക്കേണ്ട സ്ഥിതിയിലായിട്ടുണ്ട് രാജസ്ഥാൻ. പല കാരണങ്ങളും രാജസ്ഥാന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് പറയാമെങ്കിലും പിഴവ് സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് വേദിയുടെ കാര്യത്തിൽ എടുത്ത ഒരു പ്രധാന തീരുമാനം തന്നെയാണെന്നാണ് വിലയിരുത്തൽ. ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയമാണ് രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാന ഹോം ഗ്രൗണ്ട്. ടീമിന്റെ ആസ്ഥാനവും അവിടെ തന്നെയാണ്. ഈ സീസണിൽ അവിടെ കളിച്ച അഞ്ച് കളികളിൽ നാലിലും കിടിലൻ ജയങ്ങളാണ് രാജസ്ഥാൻ നേടിയിട്ടുള്ളത്. ഹോം ഗ്രൗണ്ടിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും മുതലാക്കി രാജസ്ഥാൻ കളിക്കുന്നതാണ് ജയ്പൂരിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ സീസണിലെ പോലെ ഇത്തവണയും ഗുവാഹത്തിയിലെ ബർസാപര സ്റ്റേഡിയത്തിലേക്ക് രണ്ട് ഹോം മത്സരങ്ങൾ മാറ്റാൻ രാജസ്ഥാൻ തീരുമാനിച്ചിരുന്നു. ലീഗിലെ അവസാന രണ്ട് മത്സരങ്ങളാണ് ടീം അവിടെ ഷെഡ്യൂൾ ചെയ്തത്. ഈ നീക്കം രാജസ്ഥാനെ ഒരു തരത്തിലും സഹായിച്ചില്ലെന്ന് മാത്രമല്ല, കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു. ഗുവാഹത്തിയിലേക്ക് രണ്ട് ഹോം മത്സരങ്ങൾ മാറ്റിയ രാജസ്ഥാൻ റോയൽസിന്റെ നീക്കം വൻ അബദ്ധമാകുന്നതാണ് പിന്നീട് കണ്ടത്. ജയ്പൂരിലെ ഹോം സ്റ്റേഡിയത്തിൽ ആധികാരികമായി കളിച്ചിരുന്ന രാജസ്ഥാന് ഗുവാഹത്തിയിലെ രണ്ടാം ഹോം ഗ്രൗണ്ടിലെ സാഹചര്യങ്ങൾ പോലും ആദ്യ കളിയിൽ മനസ്സിലാക്കാനായില്ല. പഞ്ചാബ് കിങ്സിനെതിരായ കളിയിൽ ഇക്കാര്യം വ്യക്തമായി. അന്ന് ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്തതിൽ തുടങ്ങുകയായിരുന്നു രാജസ്ഥാന്റെ അബദ്ധം. ഇതിനുശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരമാകട്ടെ മഴയെ തുടർന്ന് ഒരു പന്ത് പോലും എറിയാതെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതോടെ ഗുവാഹത്തിയിലെ രണ്ട് മത്സരങ്ങളും രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് വൻ ദുരന്തമായി. ഒന്നിലധികം ഗ്രൗണ്ടുകളിൽ ഹോം മത്സരങ്ങൾ കളിക്കുന്നത് വലിയൊരു അബദ്ധമാകുന്നതിനാൽ അടുത്ത സീസണിലെങ്കിലും ജയ്പൂരിൽ മാത്രം രാജസ്ഥാൻ ഹോം മത്സരങ്ങൾ കളിക്കണമെന്നാണ് ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിച്ചതോടെ രാജസ്ഥാൻ റോയൽസിന് ഒരു പോയിന്റാണ് ലഭിച്ചത്. ഇതോടെ പതിനാല് കളികളിൽ പതിനേഴ് പോയിന്റുമായി റോയൽസ് മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. പ്ലേ ഓഫ് എലിമിനേറ്ററിൽ കരുത്തരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികൾ. ബുധനാഴ്ചയാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. ആർ സി ബിക്കെതിരായ മത്സരം രാജസ്ഥാൻ റോയൽസിന് കടുകട്ടിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. അവസാനം കളിച്ച അഞ്ച് കളികളിൽ മഴ ദാനം നൽകിയ ഒരു പോയിന്റ് മാത്രമാണ് രാജസ്ഥാന്റെ അക്കൗണ്ടിലുള്ളത്. അതേസമയം ആർ സി ബി ആവട്ടെ അവസാനം കളിച്ച ആറ് മത്സരങ്ങളും ജയിച്ചു നിൽക്കുകയാണ്.
I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ മഴ വലിയൊരു വില്ലനായി തന്നെ മാറിയിട്ടുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ അവസാന രണ്ട് ലീഗ് മത്സരങ്ങളും മഴയെ തുടർന്ന് ഉപേക്ഷിച്ചു. മുംബൈ ഇന്ത്യൻസിനെതിരായ കൊൽക്കത്തയുടെ മത്സരം മഴയെ തുടർന്ന് ഓവറുകൾ ചുരുക്കിയാണ് നടത്തിയത്. ഇത്തവണ I P എല്ലിലെ ആദ്യ രണ്ട് പ്ലേ ഓഫ് മത്സരങ്ങൾ നടക്കുന്നത് അഹമ്മദാബാദിലാണ്. ഈ മത്സരങ്ങൾക്കും മഴ വലിയ ഭീഷണിയാണ്. നേരത്തെ ഇവിടെ നടക്കാനിരുന്ന കെ കെ ആർ ഗുജറാത്ത് മത്സരം മഴ മൂലം തന്നെ ഉപേക്ഷിച്ചിരുന്നു. പ്ലേ ഓഫിനടുത്തെത്തിയപ്പോൾ കാലാവസ്ഥ മത്സരങ്ങൾക്ക് പ്രതികൂലമായി തുടങ്ങിയത് ക്രിക്കറ്റ് പ്രേമികളെ വല്ലാതെ നിരാശരാക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിൽ മഴ മൂലം മത്സരങ്ങൾ ഉപേക്ഷിച്ചാൽ ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം നൽകുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിജയികളെ കണ്ടെത്തേണ്ടത് അനിവാര്യമായതിനാൽ പ്ലേ ഓഫിൽ മഴ പെയ്ത് കളി മുടങ്ങിയാൽ എങ്ങനെയാകും വിജയികളെ തീരുമാനിക്കുക എന്ന സംശയവും ഇപ്പോൾ ആരാധകർക്കുണ്ട്.